ഈ ഇടവകക്കാരനാണ്, നാലാം തലമുറയാണ്. എനിക്ക് ഇതിലൂടെ ഒരു സന്ദേശം, എന്നിലൂടെ എനിക്ക് കിട്ടിയ ഒരു അനുഭവം ഒരു ചെറിയ സന്ദേശമായിട്ട് കേരള ജനതയോട് അറിയിക്കാനുള്ളതാണ്. കാരണം ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് വഖഫ് മുനമ്പം വേറെ വിഷയം, വഖഫ് വേറെ വിഷയം. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം ഇതിൽ നിങ്ങളറിയാവുന്ന, ഞങ്ങൾക്കിതൊരു കുരിശാണെങ്കിലും ഇന്ന് കേരള ജനതയ്ക്ക് ഇതൊരു അനുഗ്രഹമായി മാറിയേക്കാണ്. കാരണം നിങ്ങൾക്കറിയാമോ, വഖഫ് ബോർഡ് മാസ്റ്റർ പ്ലാൻ ചെയ്തു വെച്ചത് മുപ്പത്തി മൂവായിരം ഏക്കറാണ് കേരളത്തിൽ കയ്യേറാൻ. അവരുടെ അന്യാധീനപ്പെട്ട ഭൂമി എന്നാണ് അവർ പറയുന്നത്. അത് ഞങ്ങളാരും പറഞ്ഞില്ല, രേഖകളോടെ അവിടെ സംസാരിക്കുന്നത് മുപ്പത്തി മൂവായിരം ഏക്കർ. അപ്പോൾ മുപ്പത്തി മൂവായിരം ഏക്കർ എന്ന് പറയുമ്പോൾ നമ്മളാരും അതിന് വലിയ ശ്രദ്ധ കൊടുക്കില്ല. നമ്മളറിയേണ്ട ഒരു കാര്യം, ഇന്ന് കേരളം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെറിയൊരു സംസ്ഥാനം അറുപത് ശതമാനം വെള്ളമാണ്, പത്ത് ശതമാനം നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറാണ്, പത്ത് ശതമാനം വനഭൂമിയാണ്, ബാക്കി ഇരുപത് ശതമാനത്തിലാണ് നമ്മളെല്ലാവരും താമസിക്കുന്നത്. ഈ ഇരുപത് ശതമാനത്തിൽ മുപ്പത്തി മൂവായിരം ഏക്കർ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. അതിൻ്റെ ഒരു വ്യാപ്തി പറഞ്ഞു തരാനായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ഇപ്പം ഈ അനുഭവിക്കുന്ന നൂറ്റി പതി പത്തൊൻപത് ഏക്കർ മുനമ്പം അറ്റം തുടങ്ങി ചെറായി ബീച്ച്, ചെറായി ബീച്ചിൻ്റെ മെയിൻ സെൻറ്റർ വരെ മൂന്നര കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ ഉള്ളു. ഈ മൂന്നര കിലോമീറ്ററിനകത്താണ് നൂറ്റി പത്തൊൻപത് ഏക്കർ. അപ്പൊ മുപ്പത്തി മൂവായിരം ഏക്കർ സാറൊന്ന് കാണി കൂട്ടി നോക്ക്, കേരളത്തിന്റെ പകുതി പോകും, പകുതി കേരളത്തിന്റെ പോകും. അത് അന്യാധീനപ്പെട്ടു പോണത് വേറൊരാൾക്കാരല്ല, ഹൈന്ദവന്റെയും ക്രിസ്ത്യാനിയുടെയും ഭൂമിയാണ്. ഇവിടെ ആര് ഇവിടെ ഈ ഒരു നാലര കിലോമീറ്ററിന് കഴിഞ്ഞിട്ടാണ് ഈ ഒരു മുസ്ലിമാന്റെ വീടുള്ളത്. ഇവിടെ എന്തിനാണ് ഇവര് വന്നത്? ഇവിടെ വന്നത് ഗൂഢലക്ഷ്യത്തോടെയാണ്.
അല്ല, ഈ ഇന്ന് ഈ സേട്ടുവിന്റെ ചെറുമകളുടെ ഭൂമി പോലും അന്യാധീനപ്പെടാൻ പോവുകയാണ്.
സാർ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിനിടയിൽ സാമ്പത്തിക സഹായങ്ങൾ ചിലതായിട്ട് ചെറുതായിട്ട് ഞങ്ങളുടെ ഇവിടെ നിന്ന് മറുകരയിലേക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നത് ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ആ വാർത്തയെ പുറത്തു വന്നിട്ടുണ്ട്.
കാരണം അതിലൊരു ഉമ്മ കൊടുത്തുവിട്ട പൈസ ഉമ്മ പറഞ്ഞ എൻ്റെ പൂർവികര ഇവിടെ നിന്ന് ഓടിച്ചത് ഈ ഈ ഒരു നിയമത്തിന്റെ ബലത്തിലാണെന്നാണ്. ഇന്ന് വേറൊരു കാര്യം കൂടി സാറിന് അറിയണം. ഇന്ന് കേരളം അനുഭവിക്കാൻ പോകുന്നൊരു കാര്യം, ഇതിന് അപ്പുറത്തെ കരയിൽ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു കരയാണ്. വഖഫിനോ ആരും ക്ലെയിം ചെയ്തിട്ടുള്ള ഒന്നുമില്ല. അവിടുത്തെ ഒരു ചേച്ചി കെ എസ് എഫ് ഇയിൽ കെ എസ് എഫ് ഇയിൽ കുറി വിളിച്ചെടുത്ത് ചിട്ടിയെടുത്ത് കഴിഞ്ഞ് തിരിച്ചട ആ ആധാരം കാണിക്കാൻ പറയുമല്ലോ. അപ്പൊ അവർ പറ K S F E Kerala സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണെന്ന് അറിയാം. കെ എസ് എഫ് ഇ അവരോട് പറഞ്ഞു ഒന്ന് വഖഫ് ബോർഡിൽ പോയിട്ട് ഒരു എൻ ഒ സി വാങ്ങിച്ചിട്ട് വാന്ന് പറഞ്ഞു. ഇത് ഇനി കേരളത്തിലല്ല, ഇപ്പൊ ഇവിടെയുള്ള ബാങ്കുകൾ ഓൾറെഡി അവരുടെ ലീഗൽ അഡ്വൈസേഴ്സ് സംസാരിച്ചു തുടങ്ങി. N O C K O Waqf ബോർഡിന്റെ ഒരു എൻ ഒ സി. നിങ്ങളറിയണം, ഇതൊരു ചെറിയ സംഭവമല്ല, ഇതൊരു ടെററാണ്.